Hi all, Herz and babies പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഡി കപ്പിൽ വരുന്ന പ്രോഡക്റ്റുകളാണ്. അതായത് തേർട്ടി എയ്റ്റ് ഡിയിൽ വരുന്ന, കഴിഞ്ഞ നമ്മൾ ഇട്ട് തരുന്നത് തേർട്ടി എയ്റ്റ് സിയിൽ വരുന്നതായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്ന പല മോഡൽസിൻ്റെ തേർട്ടി എയ്റ്റ് ഡിയിൽ വരുന്ന കേട്ടോ. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് കണ്ടു നോക്കാം. ഇപ്പോൾ ഈ ഒരു പർട്ടിക്കുലർ bra എന്ന് പറഞ്ഞു കഴിഞ്ഞാലില്ലേ, ഒരു കംഫർട്ടബിൾ, അതായത് നമുക്ക് ഓഫീസ് വെയർ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഓഫീസ് ടൈമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് ഒരു ഹോം വെയർ ഒക്കെ ആയിട്ട് വളരെ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം. ഇനി കുറച്ചും കൂടി ഏജ് ആയിട്ടുള്ളവർക്ക് ഇന്നേഴ്സൊക്കെ ഇട്ട് കഴിയുമ്പം ഭയങ്കര ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നു, ടൈറ്റ് ഫീലിങ് വേണ്ട, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് പറ്റുന്ന തരത്തിലുള്ള ഒരു ഇന്നറാണ് ഈ ഒരു ഇന്നർ. എന്നാൽ Full coverage ആണോന്ന് വെച്ചാൽ Full coverage ആണ്. കപ്പിന് വലിപ്പമുണ്ട്. ഡി ആണെങ്കിലും നല്ല അത്യാവശ്യം കണ്ടോ വലിപ്പവും കാര്യങ്ങളും വരുന്നുണ്ട്. ഈ ഒരു ഏരിയ ആണെങ്കിലും നല്ല വീതിയുള്ള ഏരിയ ആണ്. ഷോൾഡർ പെയിൻ എടുക്കത്തില്ല. അതേപോലെ സ്ട്രാപ്പ് ആണെങ്കിലും നല്ല വീതിയുള്ള സ്ട്രാപ്പാണ് കേട്ടോ. ഇതേപോലെയാണ് ഹുക്കും കാര്യങ്ങളും. അത്യാവശ്യം ഹുക്കിനാണെങ്കിലും സപ്പോർട്ടും കാര്യങ്ങളും വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. ഇതെല്ലാ കപ്പിലും നമുക്ക് ഫോർ ഡബിൾ നയൻ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതേപോലെയാണ് ഈ ഒരു മോഡൽ. വളരെ കംഫർട്ടബിൾ bra, അത് മാത്രം നോക്കിയാൽ മതി. ഭയങ്കര സോഫ്റ്റ് ആയിട്ടൊക്കെ ഇരിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ഫാബ്രിക്കിൽ വന്ന ഒരു മോഡലാണ്. അടുത്തത് ഇപ്പം ഞാൻ പറയുവാണെങ്കിൽ പാഡ് വേണ്ട, നമുക്ക് അത്യാവശ്യം സൈസ് ഉള്ളവരാണ്, നമുക്ക് ഫോർമൽ വെയേഴ്സ് ഉണ്ട്, ടീഷർട്ട്സ് യൂസ് ചെയ്യുന്നവരാണ്, ഫ്രോക്സ് യൂസ് ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെ ഉള്ള ഒരു ഒരു ബ്രസ്റ്റ് ഒരു ബ്രസ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ പാഡഡ് ആവശ്യമില്ലാത്തവർക്ക് നമുക്ക് ഈ ഒരു മോഡൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു മോൾഡിങ് കൊടുത്തിട്ടുള്ളതുകൊണ്ട് നിപ്പിൾ കൺസീലറും കാര്യങ്ങളും, അതായത് നിപ്പിൾ ഓൾവേസ് ആക്റ്റീവായി നിൽക്കുന്ന നമ്മളുടെ കസ്റ്റമേഴ്സിനായിക്കോട്ടെ വ്യൂവേഴ്സിനായിക്കോട്ടെ ഈ ഒരു പ്രോഡക്റ്റ് നല്ല യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ഇതിൻ്റെ ഒരു ബാൻഡ് സൈസ് വരുന്നത് ഇതേപോലെ. എടാ ഒരു നോർമൽ പാഡ് കാണിക്കാവോ? നോർമൽ പാഡ് bra ഇതേപോലെ വരും അതിൻ്റെ ഒരു ബാൻഡ് സൈസ് കാര്യങ്ങളും വരുന്ന, അടിയിലെ ബാൻഡ് സൈസ് വരുന്നത്. അതേപോലെ ഹുക്കാണെങ്കിലും ഫോർ ഇൻറ്റു ഫോർ രീതിയിലാണ് ഹുക്കും കാര്യങ്ങളും ഒക്കെ വരുന്നത്. ഇപ്പം ഒരു പാഡഡും അല്ലെങ്കിൽ ഈ ഞാൻ പറയുന്ന ഈ ഒരു മോഡലിൻ്റെയും ഡിഫറൻസ് അറിയാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ പാഡഡ് ബ്രായ ഒന്ന് കാണിക്കണേ. കണ്ടോ, പാഡഡ് bra എന്ന് പറയുമ്പോൾ ദേ ഇതേപോലെ എല്ലാവർക്കും അറിയാം. എന്നാൽ തന്നെയാണെങ്കിലും ഇങ്ങനെ നിൽക്കുമ്പം അയ്യോ ഇത് പാഡഡ് ആണോ എന്ന് വേണമെങ്കിൽ നോക്ക ഓർക്കാലോ. അപ്പോൾ അത് ദേ പാഡഡ് വരുമ്പം ഇങ്ങനെ, ഇത് വരുമ്പം ദേ ഈ ഒരു രീതിയാണ്, ഫാബ്രിക്കിൽ തന്നെയാണ് അവരത് ചെയ്തിരിക്കുന്നത്. മറ്റത് വരുമ്പോൾ ദേ ഈ ഒരു പോർഷൻ ദേ ഇങ്ങനെയാണ് അതിൻ്റെ പോർഷനും കാര്യങ്ങളും വരുന്നത്. പാഡ് ഫ്യൂസ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെ ക്ലോത്തും കാര്യങ്ങളും കൊടുത്ത് അങ്ങനെയാണ് പാഡഡ് bra വരുന്നത്. പക്ഷെ ഇത് വരുമ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ഫാബ്രിക് തന്നെയാണ് അതിനകത്ത് വരുന്നതും എടുക്കുന്നതും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇത് നയൻ ഫിഫ്റ്റി ആണ് ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളും വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഇത്. നല്ല അത്യാവശ്യം നല്ല ഈ ഒരു ഏരിയ നോക്കിയാൽ കണ്ടോ നല്ല കവറേജും കാര്യങ്ങളും ഈ ഒരു ഏരിയയിലുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് ഈ ഒരു മോഡലാണ്. ഈ ഒരു മോഡൽ നമ്മൾ സീലും കാണിച്ചിരുന്നു, അതുപോലെ ഡിയിലും ഉണ്ട് നമുക്ക്. ഇതേപോലെ വരും. വീതിയുള്ള സ്ട്രാപ്പും കാര്യങ്ങളും ആട്ടോ ഇതിനും വരുന്നത്. ഇത് ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് ബ്ലൗസിനൊക്കെ ഇട്ടാലും നല്ലതാട്ടോ. ഈ ഒരു മോഡലും ബ്ലൗസിന് നല്ലതായിരിക്കും കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു നിൽക്കുന്ന ആയതുകൊണ്ട് ബ്ലൗസ് ഇട്ടാൽ ഇപ്പോൾ എല്ലാവരും പ്രിൻസസ് കട്ടും അങ്ങനത്തെ ഒക്കെ ഒരു മോഡലല്ലേ ബ്ലൗസ് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മോഡൽ ബ്ലൗസിനൊക്കെ ആണെങ്കിൽ ഈ ഒരു ഈ ഒരു ബ്രായും ഈ ഒരു ബ്രായും ഒക്കെ നല്ലതാണ്. ത്രീ ഇൻറ്റു ത്രീ ഹുക്കും കാര്യങ്ങളും കേട്ടോ ഇതിന് വരുന്നത്. ഇതിൻ്റെ ബാൻഡും കാര്യങ്ങളും വരുന്നത് ഇതേപോലെയാണ്. നമുക്ക് ചൂട് എടുത്താലും ബുദ്ധിമുട്ടും കാര്യങ്ങളും വരാത്ത തരത്തിലുള്ള ബാൻഡ് ബാൻഡാണ് താഴെ പോയിരിക്കുന്നത്. സ്ട്രാപ്പ് ആണെങ്കിൽ ഈ ഒരു വീതിയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതേപോലെയാണ് കപ്പും കാര്യങ്ങളും വരുന്നത്. ഇനി അടുത്തത് വരുന്നത് ഒരു ത്രീ ലെയർ ഫാബ്രിക്കിൽ വരുന്നതാണ്. ഒരു ബഡ്ജറ്റ് റേഞ്ച് എന്ന് വേണമെങ്കിൽ പറയാം ഇതിന്. ആ അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയാണ് കേട്ടോ. അതായത് ഇത് ഇടുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ കവേർഡ്. ഇത് നോക്കിയാൽ അറിയാം കേട്ടോ, താഴെ തൊട്ടിട്ട് മേള് വരേക്കും ഫുൾ കവേർഡാണ്. അപ്പോൾ നമുക്ക് ഫുൾ കവേർഡായിട്ട് നോക്കുന്നവർക്കും, അതായത് ഈ ഒരു ഏരിയയൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാം നല്ല വീതി, ഭയങ്കര വീതിയാണ്. അതേപോലെ താഴത്ത് നോർമൽ എലാ വീതിയുള്ള എലാസ്റ്റിക്കാണ് കൊടുത്തിരിക്കുന്നത്. അതായത് നല്ല ഇറക്കം ഉള്ളത് കൊണ്ട് നമ്മുടെ ഈ ഒരു പോർഷൻ വരേക്കും നിൽക്കും, ഇതേപോലെ നിൽക്കും. അതായത് കുറച്ച് ടമ്മിയൊക്കെ ഉള്ളവർക്കായാലും പിന്നെ കൈ പൊക്കിയാലും എടുത്താലും ഒന്നും നമുക്ക് ഈ ബ്രസ്റ്റ് കാണുന്ന രീതിയിലേക്ക് വരത്തില്ല, അല്ലെങ്കിൽ ഒരു ഹാഫ് പോർഷനായിട്ട് വരില്ല, കാരണം ഇത്രയും ഇറങ്ങി നിൽക്കുന്നതുകൊണ്ട്. ഇതും ഈ പറഞ്ഞ പോലെ ചെറിയൊരു ഇത് ഒരു പാഡല്ല, ഒരു ക്ലോത്ത് വെച്ചിട്ട് തന്നെ അവർ ഫ്യൂസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു മോഡലാണ് ഇങ്ങ ഇത്. സ്ട്രാപ്പിൻ്റെ വീതി വരുന്നത് ഇതുപോലെ, ഷോൾഡർ സപ്പോർട്ട് വരുന്നുണ്ട്. പെയിനും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഇത് കംഫർട്ടബിൾ ആയിരിക്കും. ഇതിൻ്റെ റേറ്റ് ഓൾറെഡി ഞാൻ പറഞ്ഞു. ഇതിൻ്റെ റേറ്റ് അഞ്ഞൂറ്റി പതിനഞ്ച്. അപ്പോൾ ഇതും ഒരു ഡീല് വരുന്ന ഫുൾ കവേർഡോട് കൂടിയിട്ടുള്ള ഡീല് വരുന്ന കണ്ടോ, ഇത്രയും വരുമ്പോൾ, കാരണം ഇത് ഫുൾ കവേർഡ് ആകുമ്പോൾ തന്നെ നോക്കിയാൽ അറിയാം നമുക്ക് നല്ല ഒരു കപ്പ് സൈസ് കുറച്ച് വലുപ്പം ഉണ്ടായിരിക്കും. അടുത്തത് ഇനി എന്താ പറയുക, സാഗി ബ്രസ്റ്റ് ആണ്, സപ്പോർട്ട് വേണം, ഒരു മിനിമൈസർ രീതിയിലേക്കൊക്കെയാണ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പ് യൂസ് ചെയ്യാം. ഇത് ഫോർ ഇൻറ്റു ഫോർ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതേപോലെ വരും. ഇതിൻ്റെ ഫാബ്രിക് പുറത്ത് മാത്രമേ ഉള്ളൂ ഷൈനിങ്ങും കാര്യങ്ങളും, പക്ഷേ അകത്തോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കോട്ടൺ ക്ലോത്ത് വെച്ചിട്ട് അവർ ഇത് ചെയ്തിരിക്കുക. അപ്പോൾ നമുക്ക് ചൂടത്ത് ഇടുന്നതിനൊന്നും പ്രശ്നമൊന്നുമില്ല. പുറത്ത് മാത്രമാണ് ആ ഒരു ഷൈനിങ്ങും ആ ഒരു ക്ലോത്തും കാര്യങ്ങളും കൊടുത്തിട്ടുള്ളൂ. വീതിയും കാര്യങ്ങളും എല്ലാം ഇതേപോലെ കേട്ടോ, സൈഡിലെ വീതിയും കാര്യങ്ങളും വരുന്നത്. ഇതും നല്ല കവറേജിൽ വരുന്ന, എന്നൊക്കെ ഞാൻ പറയില്ലേ, ഫുൾ കവേർഡ് ചോദിക്കുന്നവർക്കും സാഗി ബ്രസ്റ്റിനും ഇത് നല്ല ഒരു ഓപ്ഷനാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് സിക്സ് സിക്സ്റ്റി ആണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ദേ ഈ ഒരു മോഡലാണേ. ഇതും നല്ല ഒരു ഒരു ബഡ്ജറ്റ് റേഞ്ച് ഫുൾ കവേർഡോട് കൂടിയിട്ടുള്ള ഒരു ഇത് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ത്രീ ഫോർട്ടി നയനിൽ വരുന്നതാണ്. ടു ലെയർഡ് ക്ലോത്ത് ആണ്. വേറെ ഉം, ഒന്നും ആ, എന്താ പറയുക, പാഡോ അല്ലെങ്കിൽ അങ്ങനത്തെ ഇ- ഇങ്ങനത്തെ മോഡലുകളൊന്നും തന്നെയല്ല. ഒരു ഫുൾ കവേർഡ് ആയിട്ടുള്ള ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ ഫുൾ കവേർഡ് വേണം, അത്യാവശ്യം നമുക്ക് നല്ല സപ്പോർട്ട് വേണം, അങ്ങനെ നോക്കുന്നവർക്ക് പറ്റുന്ന തരത്തിലുള്ള ഒരു പ്രോഡക്റ്റ് ആണിത്. ത്രീ ഫോർട്ടി നയൻ ആണ് ഇതിന്റെ പ്രൈസ്. ബാൻഡും കാര്യങ്ങളും ഇങ്ങനെയാണ് വരുന്നത്. സ്ട്രാപ്പിന്റെ വീതി ഇങ്ങനെ വരുന്നുണ്ട്. ബാക്ക് പോർഷൻ നോക്കി കഴിഞ്ഞാൽ ഇതേപോലെ ഫോർ ഇൻറ്റു ഫോർ എന്നുള്ള രീതിയിലാട്ടോ ഇതിനെ വരുന്നത്. അതിന്റെ അകത്തെ ക്ലോത്തും കാര്യങ്ങളും ദേ ഇതേപോലെയാണ് അകത്തെ ക്ലോത്തും കാര്യങ്ങളൊക്കെ ആ, വരുന്നത്. ഇത് നമുക്ക് റെഡി ഡെസ്പാച്ച് ആണ് കേട്ടോ. ഷോപ്പിൽ നമുക്ക് റെഡി അവൈലബിൾ ആണ്. നമുക്ക് പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളവർക്ക് ഒന്നില്ലെങ്കിൽ ഷോപ്പിലോട്ട് വിസിറ്റ് ചെയ്യുന്നവർക്ക് ആലുവയിൽ നിങ്ങൾക്ക് ഷോപ്പിലോട്ട് വിസിറ്റ് ചെയ്യാം. ഇനി അതല്ല, ഓൺലൈനിലാണ് പർച്ചേസ് ചെയ്യുന്നത്, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്, സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയുമാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വ്യൂവേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.